പ്രിയമുള്ളവൾ. അമ്മേ. ഒന്നും അറിയാത്ത പോലെ ഭദ്രൻ അമ്മയെ വിളിച്ചുകൊണ്ട് അവിടേക്ക് കയറി ചെന്നു. ഒരു കുപ്പിക്ലാസ്സിൽ കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്ന നന്ദനയെ അവന് ഒളികണ്ണാൻ നോക്കി. എൻ്റെ ഏട്ടാ, ഇന്നലെ ഏട്ടനെ കാണാഞ്ഞിട്ട് ഇവിടെ എന്തൊക്കെ പുകിലായിരുന്നു. ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, കുളിക്കാനും നാമം ചൊല്ലാനുമൊക്കെ ഭയങ്കര മടിയായിരുന്നു ഒരാൾക്ക്. ഇനി ഇങ്ങനെ ഇട്ടിട്ട് പോകല്ലേ, ചങ്കുപൊട്ടി ചത്തുപോകും നമ്മുടെ ഏട്ടത്തിയമ്മ. അമ്മു കളിയാക്കിയതും നന്ദനയുടെ മുഖമൊക്കെ അങ്ങോട്ട് ചുവന്ന് തൊടുത്തു. എന്നാൽ മറുപടിയൊന്നും പറയാതെ കൊണ്ട് ഭദ്രൻ അമ്മ കൊടുത്ത കട്ടൻ കാപ്പിയും മേടിച്ച് അവിടെ നിന്ന് തിണ്ണയിലേക്ക് ഇറങ്ങി നടന്നു. ഇവൾ മനുഷ്യനെ നാറ്റിക്കും, മുറിയിലോട്ട് വാടി, വെച്ചിട്ടുണ്ട് കേട്ടോ. ഭദ്രൻ ഉള്ളാലെ പറഞ്ഞുകൊണ്ട് ചൂട് കാപ്പി ഊതി കുടിച്ചു. അനുജത്തിമാരുടെ ഒപ്പം തന്നെ അവനും കാലത്തെ കവലയിലേക്ക് പോകാൻ തയ്യാറായി. നീ ഇതെങ്ങോട്ടാ ഭദ്ര? കവലയ്ക്ക് പോവാ, എന്തേലും മേടിക്കണോ? ആടിനിത്തിരി തീറ്റി മേടിക്ക്, വേറൊന്നും വേണ്ട. ആ പിന്നെ ഇന്ന് സൂസമ്മ എന്നെ വിളിച്ചു, അവിടെ വരെ ഒന്ന് ചെല്ലാൻ പറഞ്ഞു. നീ പോയിട്ട് പെട്ടെന്ന് വന്നേക്കണം. ഒന്ന് നീട്ടി മൂളിയ ശേഷം അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഓമനിച്ച് വളർത്തിക്കൊണ്ടുവന്ന താടിയാ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? എന്നാലും എൻ്റെ ഭദ്രേട്ടാ, എനിക്കിപ്പോഴും സംശയമാണ്, ആ ചേച്ചി പറഞ്ഞിട്ടല്ലേ ഇത് മുഴുവനും വെട്ടി ഒതുക്കിയത്? ബാർബർ ഷോപ്പിലെ പയ്യൻ പിന്നെയും അവനെ നോക്കി ചോദിച്ചു. മറുപടിയായി അവനെ ഒന്നുകൂടെ കനത്തിൽ നോക്കിയ ശേഷം ഭദ്രൻ കസേരയിൽ നിന്നിറങ്ങി. ഇതാ പറയുന്നേ, ഏത് ചട്ടമ്പിയുടെയും നടുവളയ്ക്കാൻ ഒരു പെണ്ണ് മതിയെന്ന് അല്ലേടാ ഭദ്ര? തൊട്ടടുത്ത മുറുക്കാൻകടയിലെ കാണാരേട്ടൻ്റെ വകയാണ് അടുത്ത കമന്റ്. ഓ, ഒറ്റ രാത്രി കൊണ്ട് ഇവളെന്നെ കീശയിലാക്കിയ മട്ട. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് വേഗം തന്നെ അവൻ വീട്ടിലേക്ക് ഓടിച്ചു പോയി. ഇടവഴി കടന്ന് കുറുക്കിന് കയറി വരുന്ന അമ്മയെ അവൻ അകലെ നിന്ന് കണ്ടു. ഹെൽമെറ്റ് വെച്ചതുകൊണ്ട് രാധമ്മയ്ക്ക് പെട്ടെന്ന് മകന്റെ മാറ്റം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. മകനെ കൈവീശി കാണിച്ചുകൊണ്ട് അവർ വേഗത്തിൽ നടന്നു. തിരികെ വീട്ടിലെത്തിയപ്പോ കണ്ടു കുളി കഴിഞ്ഞ് തലമുടി തോർത്തിക്കൊണ്ട് തങ്ങളുടെ മുറിയുടെ വാതിക്കൽ നിൽക്കുന്ന നന്ദനയെ. ചാലും തോടും കാണിക്കുന്ന ചുരിദാറേ ഉള്ളൂ ഇവക്ക്. മേടിച്ചു കൊടുത്താൽ വിടില്ലെന്ന് വെച്ചാൽ. പിറുപിറുത്തുകൊണ്ട് അവൻ ബൈക്കിൽ നിന്നിറങ്ങി. മുറിയിലേക്ക് കയറി വന്നതും കണ്ടു തന്നെ നോക്കി ചിരിയോടെ വരുന്നവളെ. ഭദ്രേട്ടാ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ദേ ഈ കണ്ണാടിയിലേക്ക് നോക്കിയേ, എന്തൊരു ഐശ്വര്യമാണെന്ന്. നന്ദ പറഞ്ഞതും അതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ ഷർട്ട് ഊരി മാറ്റി അഴയിലേക്കിട്ടവൻ. നീ ഇന്നലെ എന്തായിരുന്നു ഇവിടെ പ്രശ്നമുണ്ടാക്കിയത്? അമ്മയും കുട്ടികളുമൊക്കെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ.
ഒന്നുമില്ല ഭദ്രേട്ടാ, എനിക്കിന്നലെ വിശപ്പ് തോന്നിയില്ല. ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോ പോയില്ലെന്നേ, അതുകൊണ്ടാ. അതെന്താ തോന്നാഞ്ഞേ നിനക്ക് മാത്രമായിട്ട്? അവൻ ചോദിച്ചതും നന്ദന ഒന്നും മിണ്ടാതെ നിന്നു. ഡി, ചോദിച്ച കേട്ടില്ലേ നീ? ഭദ്രേട്ടനില്ലാഞ്ഞിട്ട് എനിക്കാകെ ഒരു സങ്കടായിരുന്നു. സത്യം പറഞ്ഞാല് ഞാൻ ഇന്നലെ രാത്രി കുറേ കരഞ്ഞു. ഏട്ടനൊന്ന് എത്താൻ വേണ്ടി എന്തുമാത്രം പ്രാർത്ഥിച്ചു കണ്ണനും എനിക്ക് മാത്രമേ അറിയൂ. രാത്രി ആകും തോറും നെഞ്ചിലൊരു ഭാരം വന്ന് തിങ്ങി നിൽക്കും പോലായിരുന്നു. പെണ്ണാണെങ്കിൽ ഒരുപാട് വർത്താനം പറയുന്നുണ്ട്. എങ്കിലും ഭദ്രൻ അതൊന്നും കേട്ടതായി പോലും ഭാവിച്ചില്ല. ആ ഇരിപ്പ് കണ്ടതും നന്ദനയ്ക്ക് ദേഷ്യം തോന്നി. നിങ്ങൾക്ക് എന്നോടൊരു അല്പമെങ്കിലും സ്നേഹമുണ്ടോ ഭദ്രേട്ട? ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? ഒരെണ്ണം വെച്ച് തരാനാ തോന്നുന്നേ. മനസ്സാലെ പറഞ്ഞുകൊണ്ട് അവൾ ഭദ്രനെ ഒന്നുകൂടെ നോക്കി. തൻ്റെ ഫോണിലെന്തോ ഫോട്ടോ തിരഞ്ഞുകൊണ്ടിരിക്കുന്നവനെ കണ്ടതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ അരികിലേക്ക് വന്ന് അത് മേടിച്ചു. ഡി, അതിങ്ങോട്ട് തന്നേ. അല്പം ബലമായി തന്നെ അവൻ ഫോണ് അവളുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ ശ്രമിച്ചു. ആ, ഇപ്പൊ തരാന്നേ, ഒരു ഫോട്ടോ എടുക്കട്ടെ പറഞ്ഞുകൊണ്ട് അവൾ ക്യാമറ ഓൺ ചെയ്ത് ഭദ്രന്റെ നേർക്ക് തിരിഞ്ഞു. ഒന്ന് ചിരിച്ചേ, നോക്കട്ടെ കൊള്ളാമോന്ന്. എവിടുന്ന് നമ്മുടെ കഥാനായകനുണ്ടോ ചിരിക്കുന്നു? അവനങ്ങനെ മസിൽ പിടിച്ചു നിന്നു. നന്ദയാണെങ്കിൽ തുരു തുരാന്ന് ഫോട്ടോ എടുത്തുകൊണ്ടേയിരുന്നു. മതി, നിർത്തുന്നുണ്ടോ? ഭദ്രൻ ഒച്ച വെച്ചതും അവള് ചുണ്ട് കൂർപ്പിച്ചൊന്ന് നോക്കി. എന്നിട്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. ഒരു സെൽഫി എടുത്തേട്ടാ, നമ്മുടെ ഒരു ഒറ്റ ഫോട്ടോ പോലും ഇല്ലല്ലോ ഇതില്. ഫോൺ കൈമാറിക്കൊണ്ട് അവൾ പറഞ്ഞെങ്കിലും ഭദ്രൻ ഫോട്ടോ എടുക്കാനൊന്നും തുനിഞ്ഞില്ല. പ്ലീസ് ഭദ്രേട്ടാ, ഒന്ന് എടുത്തേ, കെഞ്ചിക്കൊണ്ട് അവൾ പിന്നെയും പറഞ്ഞു. ഭദ്രേട്ടാ പ്ലീസ്. അവസാന ശ്രമം എന്ന വണ്ണം നന്ദന വിളിച്ചെങ്കിലും ഭദ്രൻ മുറിവിട്ടിറങ്ങിപ്പോയി. നെഞ്ചിൽ ആരോ കാരമുള്ളിട്ട് വലിക്കും പോലെയാണ് അവൾക്കപ്പോ തോന്നിയത്. എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ, എനിക്കറിയാം. അപ്പോഴേക്കും പെണ്ണിന്റെ മിഴികൾ നിറഞ്ഞു കവിഞ്ഞു. കുറച്ച് മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, നിനക്കത് വല്ലതും പെരുമാറ്റാൻ അറിയാമോ? ഇടയ്ക്ക് അവളെ കാണാതെ വന്നപ്പോൾ മുറിയിലേക്ക് കയറി വന്നതാണ് ഭദ്രൻ. ഉം, വന്നോളാം, അലക്ഷ്യമായി പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റു. എന്തുപറ്റി? മുഖത്ത് കടന്നൽ കുത്തിയ പോലെ? കാര്യം മനസ്സിലായെങ്കിലും ഭദ്രൻ വെറുതെ നന്ദനയെ നോക്കി തിരക്കി. മറുപടിയൊന്നും പറയാതെ കൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോകാനിറങ്ങിയതും ഭദ്രൻ അവളുടെ വലം കൈയിൽ കയറി പിടിച്ചു. എന്തു പറ്റിയെന്ന് ചോദിച്ച് കേട്ടില്ലേ നീ? എൻ്റെ കയ്യിൽ നിന്ന് വിട്ടേ. അതല്ലല്ലോ ഞാൻ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം.
ആ, തൽക്കാലം എനിക്കിപ്പോൾ പറയാൻ മനസ്സില്ല. അങ്ങോട്ട് മാറുന്നുണ്ടോ? പെണ്ണിൻ്റെ ശബ്ദമൊക്കെ അല്പം ഗൗരവത്തിലായി. മാറാനിപ്പം മനസ്സില്ല. നിനക്കെന്താ പറ്റിയെന്ന് പറഞ്ഞിട്ട് പോയാ മതി. അവനും അതേപോലെ ഗൗരവം പൂണ്ടു. ഞാനൊരു അധികപ്പറ്റാണോ ഭദ്രേട്ടാ? അതുകൊണ്ടാണോ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നേ? ചോദിച്ചതും പെണ്ണ് വാവിട്ട് കരഞ്ഞു. അത് കണ്ടതും അവൻ്റെ ഉള്ളിലും ഒരു സങ്കടം. അധികപ്പറ്റായിട്ടുണ്ട് ഒഴിവാക്കുവാനായിരുന്നുവെങ്കിൽ ഇന്നീ ഭദ്രൻ്റെ മുറിയിൽ ഞാൻ കെട്ടിയ താലിയുമിട്ട് നീ നിൽക്കില്ലായിരുന്നു. അവൻ്റെ വാക്കുകൾ അല്പം ആശ്വാസം തോന്നി. എനിക്കറിയാം, ഭദ്രേട്ടന് വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ടല്ലേ എന്നെ എടുത്ത് തലയിൽ വെച്ചത്? എന്നോട് നേരിട്ട് പറഞ്ഞതുമല്ലേ? നീ ഇങ്ങനെ കാട് കയറി ചിന്തിക്കാതെ നന്ദേ. എത്ര ദിവസം ഞാൻ പിന്നാലെ നടക്കുന്നു, എന്നിട്ടൊരല്പമെങ്കിലും സ്നേഹമുണ്ടോ? ഇല്ലേ? ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ഉം, ബാക്കി പറയാ. ഉണ്ടായിരുന്നെങ്കിൽ കേൾക്കട്ടെ. ഒരു ഫോട്ടോ എടുക്കാൻ ഞാൻ ചോദിച്ചിട്ട് ഭദ്രേട്ടൻ സമ്മതിച്ചോ? ഇല്ലല്ലോ. ഓ, ഈ പെണ്ണിനെ കൊണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? എത്ര വട്ടം വിളിച്ചു? ഏട്ടൻ എന്തൊരു ജാടയാണ്. കൊച്ചു കുട്ടികളെപ്പോലെ ചോദിക്കുകയാണ് അവൾ. ആ കുറുമ്പും പരിഭവവും ഒക്കെ മിന്നിമായുന്ന അവളുടെ മുഖത്തേക്ക് മിഴികൾ ഊന്നി നിൽക്കുകയാണ് ഭദ്രൻ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ കഴിഞ്ഞ രാത്രിയിലൊക്കെ ഞാൻ കാത്തിരുന്നത്? ഏട്ടനൊന്ന് വരണേന്ന് എത്ര തവണ ഭഗവാനോട് പ്രാർത്ഥിച്ചു എന്നറിയോ? ഉം, എന്നിട്ട് വന്നില്ലേ? ഓ, വന്നു. അത് ലോഡില്ലാഞ്ഞുകൊണ്ടല്ലേ, അല്ലാണ്ട് എന്നെ കാണാനൊന്നും അല്ലല്ലോ. പതിനേഴാമത്തെ വയസ്സ് മുതൽ ഓമനിച്ച് വളർത്തി കൂടെ കൂട്ടിയ ഒരു മുതലുണ്ട്. അതിനെയാണ് നീ കാരണം ഇന്ന് പുഷ്പം പോലെ വലിച്ചെറിഞ്ഞത്. എന്നിട്ട് അവളുടെ ഒരു ഓഞ്ഞ വർത്താനം. ഒരൊറ്റ കീറ് വെച്ച് തരും കേട്ടോ. അവൾ കൈയെടുത്ത് പൊക്കിയതും നന്ദന മിഴികൾ രണ്ടും അടച്ചുകൊണ്ട് ഇരു കവളും പൊത്തിപ്പിടിച്ച് ചുമൽ കോപ്പിച്ചു നിന്നു. അത് നോക്കിക്കൊണ്ട് ഭദ്രനും. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും അനക്കമില്ലാതെ വന്നപ്പോൾ നന്ദന മെല്ലെ കണ്ണു തുറന്നു. ഉടുത്തിരുന്ന മുണ്ട് ഒന്നുകൂടി അഴിച്ചു മുറുക്കി ഉടുത്തുകൊണ്ട് ഭദ്രൻ അവളുടെ നേർക്ക് നടന്നു വന്നതും പെണ്ണൊന്ന് ഞെട്ടി. പിന്നിലേക്ക് നടന്നുകൊണ്ട് അവൾ ചെന്ന് ചുവരിൽ തട്ടി നിന്നു. ഇരു കൈകളും അവളുടെ ഇരുവശങ്ങളിലുമായിട്ട് ചുവരിൽ ലോക്ക് ചെയ്തുകൊണ്ട് അവൻ അല്പം കൂടി അടുത്തേക്ക് വന്നു. ഇതെന്താ ഇങ്ങനെ? ഉമിനീര് പിറക്കാൻ പാടുപെട്ടുകൊണ്ട് അവൾ അവനെ നോക്കി. എങ്ങനെ? അവളുടെ മിഴികളിൽ അവൻ നോക്കിയതും ഒരു കാന്തിക പ്രവാഹം. എങ്ങനെയാണ് നന്ദേ, കേൾക്കട്ടെ? കവളിൽ അവൻ്റെ ശ്വാസം അടിച്ചതും അവളുടെ അടിവയറ്റിൽ ഒരു കൊള്ളിയാൻ മിന്നി. അത് പിന്നെ ഏട്ടാ മാറിക്കേ, എനിക്ക് ശ്വാസം മുട്ടുന്നു. അതിന് ഞാൻ നിന്നെ ശ്വാസം മുട്ടിച്ചോ?
ഇല്ലില്ല. ഒന്ന് മാറിക്ക ഭദ്രേട്ടാ. ശ്വാസതാളത്തിനൊപ്പം ചലിക്കുന്ന മാറിടങ്ങളെ അടക്കാൻ പാടുപെട്ടുകൊണ്ട് അവൾ കിതപ്പടക്കി നിന്നു. അതവന് നല്ലവണ്ണം മനസ്സിലാകുകയും ചെയ്തു. ശ്വാസം വിടടി പെണ്ണെ, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ കൃത്രിമശ്വാസം തരാം, വേണോ നിനക്ക്? അവൻ ചോദിച്ചതും വേണ്ടെന്ന് പറഞ്ഞ് അവൾ ശ്വാസം എടുത്തു വലിച്ചു. ഇനിയെന്താ, ഷോള് വേണോ? അപ്പുറത്തെ മേശമേൽ ദൃഷ്ടി ഊന്നി നിൽക്കുന്നവളെ നോക്കി ഭദ്രൻ ചോദിച്ചു. ഉം. പെട്ടെന്നവൾ തലയാട്ടിയതും അവൻ ചിരിച്ചു. എന്നിട്ട് വലം കൈയാൽ അഴയിൽ കിടന്ന അവളുടെ ഒരു ഷോളെടുത്ത് ദേഹത്തേക്ക് ഇട്ടുകൊടുത്തു. ഈ ഭദ്രന്റെ ചിത കത്തി തീർന്ന ശേഷം വേണം ഇനി ഇമ്മാതിരി ഡയലോഗ് പറയാൻ, കേട്ടോ? അവൻ പറഞ്ഞതും നന്ദ മനസ്സിലാകാത്ത മട്ടിൽ ഭദ്രനെ നോക്കി. അധികപ്പറ്റായിരുന്ന അയാള്, അയാൾക്കെന്നോട് സ്നേഹമില്ല, ഒഴിവാക്കാൻ മേലാഞ്ഞുകൊണ്ട് കൂടെ കൂട്ടി, അങ്ങനെ എന്തൊക്കെയോ നീ പറയാറില്ലേ? അതൊക്കെ ഈ ദേഹം വെടിഞ്ഞ് ഞാൻ ഈ ലോകത്തു നിന്നും പോയ ശേഷം മാത്രമേ ഇനി നീ പറയാവുള്ളൂ. അവൻ വീണ്ടും പറഞ്ഞു. അത് കേട്ടതും അവളുടെ അധരം വിറച്ചു. മൂക്കൊക്കെ ചുവന്നു തൊടുത്തു. കവളിൽ അരുണരാശി പടർന്നു. എൻ്റെ മരണത്തിലൂടെ അല്ലാതെ നിന്നെ ഞാൻ ഒഴിവാക്കില്ല. ഇനി മേലിൽ ഇങ്ങനൊന്നും പറയരുത്. പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ പെണ്ണ് കരഞ്ഞുകൊണ്ട് അവനെ ഇറുക്കെ പുണർന്നു. സത്യമാണോ ഭദ്രേട്ടാ? എന്നെ എന്നെ ശരിക്കും ഇഷ്ടമാണോ അതോ? ഓ, രാമായണം മുഴുവൻ വായിച്ചിട്ടും നിനക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ലേ പെണ്ണെ? ഇനി നിന്നോട് പറഞ്ഞ് മനസ്സിലാക്കാൻ എന്നെ കൊണ്ടാവില്ല. ഞാൻ വിചാരിച്ചു മറ്റൊരുത്തനെ സ്നേഹിച്ചു പോന്നതുകൊണ്ട് എന്നോട് തീരെ ഇഷ്ടമില്ലാത്തതെന്ന്. നീ പി ജി വരെ പഠിച്ചൊരു കൊച്ചല്ലേടി, എന്നിട്ട് ഇങ്ങനെ നിലവാരമില്ലാത്ത സംസാരമാണോ സംസാരിക്കുന്നത്? പറഞ്ഞുകൊണ്ടവൻ അവളുടെ കാതിൽ പിടിച്ച് കിഴുക്കിയതും അവൾ ഒന്നുകൂടി അവനെ ആശ്ലേഷിച്ചു. ആ, ഇങ്ങനെ നിന്നോ, എത്ര നേരം വേണേലും എനിക്കൊരു പ്രശ്നവുമില്ല, കുസൃതിയാലെ അവൻ പറഞ്ഞുകൊണ്ട് അവളെ തിരികെ പുണർന്നു. ആദ്യമായിട്ട് ഭദ്രൻ അവളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നത്. അവളുടെ നെറുകയിൽ ഒരു മുത്തം നൽകിക്കൊണ്ട് ചേർന്നപ്പോൾ നന്ദന ഒരാട്ടിൻ കുഞ്ഞിനെ പോലെ അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. എടി, എന്തോ മറ്റൊരുത്തിനെ സ്നേഹിച്ച ചരിത്രമൊന്നും ഇവിടെ ഇനി എന്നോട് പറയാൻ നിൽക്കണ്ട. അത് കഴിഞ്ഞ കാര്യമാണ്. പിന്നെ അന്നവനെ സ്നേഹിച്ച കൊണ്ടാണ് ഇന്ന് നീ ഇവിടെ എന്നെയും കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്നത്. അതോർത്താ മതി. അത് കേട്ടതും അവൻ്റെ നെഞ്ചിലൂടെ അവളുടെ ചുടുകണ്ണീർ ഒലിച്ചിറങ്ങി. എന്ത് പറഞ്ഞാലുമുണ്ട് ഈ കണ്ണീര്. ഇതൊക്കെ നീ എവിടെ സൂക്ഷിച്ചു വെച്ചേക്കുന്നു പെണ്ണെ?
പറഞ്ഞുകൊണ്ട് അവൻ അവളെ ബലം പ്രയോഗിച്ച് തന്നെ നിന്ന് അടർത്തി മാറ്റി. ശേഷം മേശമേലിരുന്ന ഫോണെടുത്ത് ക്യാമറ ഓണാക്കി. ആ, ഇവിടെ നോക്കിക്കേ, ഇനി സെൽഫി എടുത്തില്ലെന്ന് പരാതി വേണ്ട. അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് ഭദ്രം വലിച്ചടുപ്പിച്ചു. ഇപ്പൊ വേണ്ടേട്ടാ, മുഖമൊക്കെ ആകെ വല്ലാതായി. അതൊന്നും സാരമില്ല, നീ ഇങ്ങോട്ട് നോക്കിക്കേ, കാണട്ടെ. വലം കയ്യാലെ ഫോൺ എടുത്തുയർത്തി അവൻ വീണ്ടും നന്ദനയെ വിളിച്ചു. ഞാൻ ഈ കണ്ണൊക്കെ ഒന്ന് തുടയ്ക്കട്ടെ. കണ്ണും കവിളും അമർത്തി തുടച്ചുകൊണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. ഉം, ഇവിടെ നോക്കടി. അവൻ പറഞ്ഞതും നന്ദന ക്യാമറയിലേക്ക് നോക്കി. ഭദ്രം ക്ലിക്ക് ചെയ്യാൻ ഭാവിച്ചതും നന്ദന ഉയർന്നു പൊങ്ങി അവൻ്റെ കവിളിൽ ഒരു കടി വെച്ചു കൊടുത്തു. എന്നിട്ട് ഓടിക്കളഞ്ഞു. ഫോട്ടോയിൽ വന്നതാണെങ്കിൽ അവൻ്റെ കവിളിൽ കടിച്ചുകൊണ്ട് നിൽക്കുന്ന നന്ദനയുടെ പടമായിരുന്നു. ഹോ, എൻ്റെ ഈശ്വര, ഇവള് വല്ല ഡ്രാക്കുളയുടെ മോളാണോ? ദേഷ്യം കൊണ്ടും വേദന കൊണ്ടും അവനെ വിറച്ചു. തുടരും.